ഡൽഹി ജമാമസ്ജിദ് പരിസരത്തും സർവേ നടത്താൻ ഉത്തരവിട്ട് ഹൈക്കോടതി. സർവേ നടത്തിയ ശേഷം അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചുനീക്കണം. രണ്ട് മാസത്തിനകം സർവേ നടത്താനും നിർദ്ദേശം. സയ്യിദ് ഇലാഹി മസ്ജിദ് പരിസരത്തെ പൊളിക്കലിന് പിന്നാലെയാണ് പുതിയ ഉത്തരവ്. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. തൗഫീഖ്, കഴിഞ്ഞ ദിവസത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു നടപടിയിലേക്ക് അധികൃതർ കടക്കുന്നു, പിന്നീട് വലിയ സംഘർഷത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ എന്താണ് ഈ ഒരു ഉത്തരവിലൂടെ മനസ്സിലാക്കേണ്ടത്?
അമൃത, സയ്യിദ് ഇലാഹി മസ്ജിദ് പരിസരത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കലിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രശസ്തമായ ഡൽഹി ജമാമസ്ജിദ് പരിസരത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് ഡൽഹി ഹൈക്കോടതി ഇപ്പോൾ എം സി ഡിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ട് മാസത്തിനകം മസ്ജിദ് പരിസരത്ത് സർവേ നടത്തി അവിടെ എവിടേക്കാണ് കയ്യേറ്റങ്ങൾ ഉള്ളത് അത് പൂർണ്ണമായി. അമൃത, ജമാമസ്ജിദ് പരിസരത്തെ ചില ഗേറ്റുകൾക്ക് സമീപത്തായിട്ട് വലിയ രീതിയിലുള്ള കയ്യേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ഭൂമി കയ്യേറി ആശുപത്രികൾ, കച്ചവട സ്ഥാപനങ്ങൾ, പാർക്കിംഗ് ഏരിയ തുടങ്ങിയവയാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അത് എത്രയും വേഗം പൊളിച്ചു നീക്കണം എന്നാവശ്യപ്പെട്ട് ഒരു പൊതു ഒരു പൊതു താൽപര്യ ഹർജിയാണ് ഹൈക്കോടതിയുടെ മുന്നിൽ കഴിഞ്ഞ ദിവസം എത്തുകയും ഹൈക്കോടതി അത് ആ കോടതി ആ ഹർജി അംഗീകരിച്ചുകൊണ്ട് പുതിയ നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് സയ്യിദ് ഇലാഹി മസ്ജിദ് പരിസരത്താണ്. ഇന്നലെ ആയിരുന്നു ഇവിടെ പൊളിക്കൽ നടപടികൾ ആരംഭിച്ചത്. അതിപ്പോഴും തുടരുകയാണ്. ഇന്നലെ പൊളിച്ചിട്ട അവശിഷ്ടങ്ങൾ, ഈ പള്ളിയുടെ സമീപത്തായി പൊളിച്ചിട്ട അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള നടപടികളാണ് ഇപ്പോൾ എം സി ഡിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകുന്നത്. രണ്ട് ദിവസത്തിനകം ഈ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുമെന്നാണ് എം സി ഡി അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇന്നലെ മുതൽ തന്നെ ഉയരുകയും ചെയ്തിരുന്നു. ഒരു സംഘപരിവാർ അനുകൂല എൻ ജി ഒ ആയിരുന്നു ഈ മസ്ജിദ് പരിസരത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. നിരന്തരമായി കോടതിയെ സമീപിക്കുന്ന ഒരു എൻ ജി ഒ ആണ് ആ സേവ് ഇന്ത്യ ഫൗണ്ടേഷൻ എന്നുള്ളത്. ആ ഫൗണ്ടേഷനാണ് ഈ ഈ മസ്ജിദിന്റെ പരിസരത്തെയും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണം എന്നുള്ളൊരു ആവശ്യവുമായി കോടതിയെ സമീപിച്ചത്. ഇതിനു മുമ്പും ഈ സമാനമായിട്ട് മസ്ജിദുകളും ദർഗകളുമെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് അവയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സംഘടന പ്രവർത്തിച്ചു വരുന്നത് എന്നുള്ളൊരു ആക്ഷേപം ഉയർന്നിരുന്നു. അതിന് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നോട് വലിയ വിമർശനങ്ങളും ഈ സംഘടനയ്ക്കെതിരെ ഉണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാണ് ഈ മുസ്ലിം സ്ഥാപനങ്ങളെ മാത്രം ലക്ഷ്യം വെക്കുന്നത് എന്ന് ഹൈക്കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവർ അതിൽ നിന്ന് പിന്മാറില്ല. അതിന് പിന്നാലെയാണ് ഈ മസ്ജിദ് പരിസരത്തും കയ്യേറ്റങ്ങളുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് സുപ്രീം ഹൈക്കോടതിയെ സമീപിക്കുകയും അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാവുകയുമാണ് ചെയ്തത്. ഇനിയിപ്പോൾ ജമാ മസ്ജിദിന്റെ കാര്യത്തിൽ അതൊരു പൊതു താൽപര്യ ഹർജിയാണ് ആ നൽകിയിരിക്കുന്നത്. ഒരു വ്യക്തിയാണ് ഈ ജമാമസ്ജിദ് പരിസരത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ കോടതി എന്ത് തീരുമാനം എടുക്കുമെന്നുള്ളതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വരും ദിവസങ്ങളിൽ ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയരാനുള്ള ഒരു സാധ്യതയും കൂടുതലാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ സമാനമായിട്ട് ഇനിയും ചില പള്ളികളുടെ പരിസരങ്ങളിൽ കയ്യേറ്റങ്ങളുണ്ട് എന്നാരോപിച്ചുകൊണ്ടുള്ള ഒരു ഹർജികൾ കോടതിയുടെ മുന്നിലെത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്. ചില സംഘടനകളാണ്, ചില എൻ ജി ഒകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോടതി എന്തായാലും ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിനു ശേഷം എം സി ഡിക്ക് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇനിയിപ്പോൾ എം സി ഡി ആണ് ഇതിലൊരു തീരുമാനമെടുക്കേണ്ടത്. മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഇതിനോടകം തന്നെ ആ രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം ഈ ഹർജികൾ എത്തുമ്പോൾ വഖഫ് ബോർഡ്, ഡൽഹി വഖഫ് ബോർഡ് ഇതിൽ കക്ഷി ചേരുന്നില്ല. വഖഫ് ബോർഡ് ഈ വിഷയത്തിലെല്ലാം മൗനം പാലിക്കുകയാണ്. പള്ളിയുടെ പരിസരങ്ങളിൽ ബുൾഡോസ് ബുൾഡോസറുകളുമായി എത്തി ഈ സമാനമായ രീതിയിൽ ഇടിച്ചു നിരത്തലുകൾ നടത്തുമ്പോൾ ആ വഖഫ് ബോർഡാണ് ആ വിഷയത്തിൽ ഇടപെടേണ്ടത്. വഖഫ് ബോർഡിന്റെ ഭൂമിയിലാണ് ഈ മസ്ജിദും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ ഉൾപ്പെടെ നിൽക്കുന്നത് എന്നാണ് ഈ മസ്ജിദ് കമ്മിറ്റി പറയുന്നത്. എന്നാൽ വഖഫ് ബോർഡ് അതിലൊരു നിശബ്ദത ഇപ്പോഴും തുടരുകയാണ്. കോടതിയെ സമീപിക്കാനോ ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയാനോ പോലും ഡൽഹി വഖഫ് ബോർഡ് തയ്യാറാകുന്നില്ല എന്നുള്ളൊരു വിമർശനം കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്. ഡൽഹിയിലെ എം എൽ എ ആയിട്ടുള്ള ഓഖ്ല എം എൽ എ ആയിട്ടുള്ള അമാനത്തുള്ള ഖാൻ ഇന്നലെ പറഞ്ഞത് ഈ സയ്യിദ് ഇലാഹി മസ്ജിദും അതിന്റെ പരിസരവുമെല്ലാം വഖഫ് ഭൂമിയാണ് എന്നാണ്. അമാനത്തുള്ളയായിരുന്നു മുൻ വഖഫ് ബോർഡ് ചെയർമാൻ. അമാനത്തുള്ള ഖാനിന് അതിലൊരു സ്ഥിരീകരണം നടത്തുമ്പോഴും നിലവിലത്തെ വഖഫ് ബോർഡ് ചെയർമാനോ വഖഫ് ബോർഡോ ഇതിൽ കോടതിയെ സമീപിക്കാനോ ഇത് വഖഫ് ഭൂമിയാണെന്നോ പറയാനോ ഇതുവരെയും തയ്യാറായിട്ടില്ല. അതിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവും കൂടി ഇപ്പോൾ മുസ്ലിം സംഘടനകളെ ഭാഗത്തുനിന്നുകൊണ്ട് ഉയരുന്നുണ്ട്. ചില പ്രതിപക്ഷ പാർട്ടികളും ഈ പൊളിക്കലിനെതിരെ ആ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ജമാ മസ്ജിദ് പരിസരത്തെ കൂടി സർവേ നടത്താനായിട്ട് കോടതി ആ നിർദ്ദേശം നൽകുന്നു. അവിടെ വലിയ രീതിയിലുള്ള കയ്യേറ്റങ്ങളുണ്ട്, അത് പൊളിച്ചു നീക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ ഹർജിക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. ആ കോടതി ഇപ്പോൾ ആദ്യഘട്ടത്തിൽ എം സി ഡിക്ക് ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നു സർവേ നടത്താൻ. ആ സർവേക്ക് ശേഷം എം സി ഡി എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നതായിരിക്കും ഇനിയിപ്പോൾ കണ്ടറിയേണ്ടത്. ജമാ മസ്ജിദ് പരിസരം എന്ന് പറയുന്നത് വലിയ കച്ചവട സ്ഥാപനങ്ങളെല്ലാം ഉൾക്കൊണ്ട ഒരു വലിയ പ്രദേശമാണ്. നിരവധി ആളുകൾ ആ കച്ചവട സ്ഥാപനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അവിടെ വലിയ രീതിയിലുള്ള ഇടിച്ചു നിരത്തൽ ഉണ്ടാവുകയാണെങ്കിൽ അത് അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി,
എം സി ഡി എന്തായാലും അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സർവേ നടപടികൾ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
തൗഫീഖ് അസ്ലമാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.